ഹായ് ഫ്രണ്ട്സ്, Anie's trialsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വന്നേക്കാണ്. അപ്പോൾ ഏത്തപ്പഴം വാങ്ങിച്ചു. അതിൽ നിന്ന് രണ്ട് പഴം എടുത്ത് ഞാൻ ഫ്രൈങ് പാനിലിട്ട് ഫ്രൈ ചെയ്തു. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത്, അതിനായിട്ട് നമ്മൾ ആദ്യം കുറച്ച് നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒന്നോ രണ്ടോ നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്തിട്ട് വേപ്പില, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കുറച്ച് ജീരകവും ചെറിയ ജീരകം അതും ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചോ അല്ലെങ്കിൽ തൈര് ഒഴിച്ചോ മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ആദ്യം തന്നെ അത് അരച്ച് വെക്കാം. അതിന് ശേഷം നമുക്ക് ഏത്തപ്പഴം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. പിന്നെ ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ തൈരാണ്. നല്ല കട്ട തൈരായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ കുറച്ച് ലൂസായ തൈരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതും കൂടി കലക്കി നല്ല ആവശ്യത്തിന് പുളിയൊക്കെ ഉണ്ട്. ഞാൻ എന്നും വീട്ടിൽ തൈര് ഉണ്ടാക്കിയെടുക്കാറാണുള്ളത്. അപ്പം നമ്മുടെ ഏത്തപ്പഴവും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ആ ഏത്തപ്പഴം ഒരു മൺകലത്തിലേക്ക് ഇട്ട ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. പിന്നെ നമുക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മതി, ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് അത് ഒന്ന് തിളക്കുന്നത് വരെയും വേവിക്കാം.
ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ മറക്കരുത്.
പഴം ഞാൻ ഒരു ഫ്രൈങ് പാനിലിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് പഴം വെന്തിരിക്കുന്നതാണ്. എന്നാലും നമ്മളൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നാളികേരം ചിരകിയത് അരച്ചെടുത്തിട്ടുണ്ട്. അത് പച്ചമുളകും നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള ഒന്നോ രണ്ടോ പച്ചമുളകും വേപ്പിലയും ജീരകവും ചേർത്ത് അരച്ചെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിന് ശേഷം നമുക്കൊന്ന് കടുക് താളിച്ച് ഇടാം. അതിലേക്ക് നമ്മൾ സവാളയൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതിൽ സവാള ഉപയോഗിച്ചിട്ടില്ല. ഞാൻ തൈരാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. തൈര് കലക്കി വെച്ചിട്ടില്ലേ, അത് ചേർത്ത് കൊടുത്തു. മിക്സിയുടെ ജാറൊന്ന് കഴുകി അതുകൊണ്ടെടുത്തിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിന് ശേഷം ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ട് കടുകിട്ട് കൊടുക്കണ്ട്. അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ പൊട്ടുമ്പോഴേക്കും ഉലുവ കുറച്ച് ഒരു 2 തരി ഉലുവയും കൂടി ഇട്ട് കൊടുക്കേണ്ട ഒരു മണത്തിന് വേണ്ടി. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വേപ്പിലയും ഉണക്കമുളകും മാത്രമാണ്. അതിനകത്ത് ഉള്ളി സവാളയൊന്നും ഞാൻ താളിച്ചിടുന്നില്ല. അപ്പോൾ അത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ പഴം മിശ്രിതത്തിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നമ്മുടെ എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ നമ്മുടെ 2 പഴം മാത്രം ഉപയോഗിച്ചുള്ള കാളൻ റെഡിയായി. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി
കാണുന്നത് വരെ ബൈ.